ഇലക്ട്രോണിക് സ്കാൻഡ് അറേ റഡാർ, ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ, ആധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, എയർ to air ഇന്ധനം നിറയ്ക്കൽ. ഇന്ത്യയ്ക്ക് കരുത്തേകാൻ യുദ്ധവിമാനമായ തേജസ് MK1A യുദ്ധവിമാനം വരുന്നു. ജൂലൈയിൽ ലഭിച്ചേക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. നിലവിൽ യുദ്ധവിമാനത്തിന്റെ ഇന്റഗ്രേഷൻ ട്രയൽ നടത്തിവരികയാണ്. ജൂലൈ മാസത്തോടെ മുഴുവൻ നടപടികളും പൂർത്തിയാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം തന്നെ അറിയിച്ചിട്ടുണ്ട്. 48,000 കോടി രൂപയുടെ കരാർ പ്രകാരം ഇന്ത്യൻ വ്യോമസേന 83 വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്തിരിക്കുന്ന വിമാനങ്ങളുടെ ഭാഗമാണ് തേജസ് MK1A. ഇതിനുശേഷം 97 അധിക യുദ്ധ വിമാനങ്ങൾക്കായി ഇന്ത്യൻ വ്യോമസേന ഓർഡർ നൽകാനും പദ്ധതിയിടുന്നുണ്ട്. ഏപ്രിലിൽ ഏറ്റെടുക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ടെൻഡർ നൽകിയിട്ടുണ്ട്. നിലവിൽ യുദ്ധവിമാനങ്ങളുടെ കുറവ് കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ വ്യോമസേനയെ ശക്തിപ്പെടുത്തുകയാണ് 97 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ടെൻഡർ ലക്ഷ്യമിടുന്നത്. നാലാം തലമുറ യുദ്ധവിമാനമായ തേജസിൽ 65% ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങൾ കൊണ്ട് തന്നെയാണ്. സജീവമായ electronic scanned array radar, beyond visual range missile, ആധുനിക electronic warfare suite, air to air ഇന്ധനം നിറയ്ക്കൽ എന്നീ കഴിവുകൾ ഉപയോഗിച്ച് തേജസ് MK1A പ്രവർത്തന ആവശ്യകതകൾ നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട റഡാർ, അതായത് നൂതന AESA radar, electronic warfare system, അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ എന്നിവയാണ് പുതിയ തേജസ് മാർക്ക് 1A വിമാനത്തിന്റെ സവിശേഷത. മുൻ മോഡൽ MK1 പോർ വിമാനത്തേക്കാൾ 1000 കിലോഗ്രാം ഭാരക്കുറവ് ഉണ്ടെന്നുള്ളതും പുതിയ തേജസ് മാർക്ക് 1A വിമാനത്തിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകളിലൊന്നാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ആണ് ഇതും കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനങ്ങളുടെ രൂപകൽപ്പന മുതൽ നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഈ കമ്പനികൾക്കായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്തവും. പ്രതിരോധ കയറ്റുമതിയിൽ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് HAL. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മെച്ചപ്പെടുത്തുന്നതിൽ ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. LCAയുടെ നാവിക പതിപ്പ് 2023 ഫെബ്രുവരി 6-ന് രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ ആദ്യമായി ലാൻഡിംഗ് നടത്തിയിരുന്നു. തുടർന്ന് 5 ദിവസത്തിനുള്ളിൽ തേജസ് 18 ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും നടത്തി. തേജസ് MK1A ഈ മാസം അവസാനത്തോടെ പ്രവർത്തന സജ്ജമാകും. ഇതിനുശേഷം ഉടൻ ഇന്ത്യൻ വ്യോമസേനയ്ക്കായിരിക്കും കൈമാറുക. ഇതിൽ ബ്രഹ്മോസ് മിസൈലും ഘടിപ്പിക്കും. ചൈനയുടെ JF-17 compact എയർക്രാഫ്റ്റിനെ അപേക്ഷിച്ച് തേജസ് മാർക്ക് 1A ജെറ്റിന് മികച്ച എഞ്ചിൻ, റഡാർ സംവിധാനം, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിവയുണ്ട്. Visual range missile, air to air ഇന്ധനം നിറയ്ക്കുന്ന സംവിധാനം എന്നിവ തേജസ് MK1Aയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ സേന മുന്നോട്ട് തന്നെയാണ് കുതിച്ചുപായുന്നത്. india തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കോടികൾ ചെലവിട്ട് റഷ്യ പോലും മുൻപന്തിയിലുണ്ട്. ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് ഇന്ത്യയുമായി വ്യാപാരം ആരംഭിച്ച റഷ്യയിലെ കയറ്റുമതിക്കാർ അടുത്തിടെ 4 ബില്യൺ US dollar ചെലവഴിച്ചാണ് india നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളും വാങ്ങുന്നത്.
ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം സുഗമമാക്കുന്നതിനായി ആരംഭിച്ച വോസ്ട്രോ അക്കൗണ്ടുകളിൽ നിന്നുള്ള പണമാണ് ഇതിനായി ചെലവിടുന്നത്. ഒക്ടോബർ വരെ റഷ്യ കയറ്റുമതിക്കായി വോസ്ട്രോ അക്കൗണ്ടുകൾ നീക്കിവെച്ചത് ഏകദേശം 8 ബില്യൺ US ഡോളറായിരുന്നു. വെറും 6 മാസത്തിനുള്ളിൽ ഈ ഫണ്ടിൽ 50% അവർ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രാദേശിക കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2023 ജൂലൈയിൽ റിസർവ് ബാങ്ക് ഓഫ് india രാജ്യത്തെ 20 ബാങ്കുകൾക്ക് 22 രാജ്യങ്ങളിൽ നിന്നുള്ള ബാങ്കുകളുമായി ഇടപാട് നടത്താൻ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്.